നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് 1200 മിഥുനം 10 മുതൽ 16-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ, അതായത് 2025 ജൂൺ 24-ാം തീയതി മുതൽ ജൂൺ 30-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഇപ്രകാരമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. മേടത്തിൽ ശുക്രനുണ്ട്, ഇടവത്തിൽ ഉച്ചസ്ഥനായി ചന്ദ്രനുണ്ട് രോഹിണി നക്ഷത്രത്തിൽ. മൂന്നാം രാശിയിൽ മിഥുനൻ രാശിയിൽ സൂര്യനും വ്യാഴവുമുണ്ട്. നാലിൽ ബുധൻ, അഞ്ചിൽ ചൊവ്വ കേതു, 11-ാം ഭാവത്തിൽ രാഹു, 12-ൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി മേടം രാശി മുതൽ 12 രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ശുക്രനുണ്ട്, രണ്ടിൽ ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ രവി വ്യാഴം, നാലാം ഭാവത്തിൽ ബുധൻ, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ കേതു, 11-ാം ഭാവത്തിൽ രാഹു, 12-ൽ ശനി. ഇവിടെ മേടം രാശിക്കാർക്ക് ഭാഗ്യാധിപനായ വ്യാഴം ഒരു ദുസ്ഥനായി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. എങ്കിലും അവിടെ ഒരു സൂര്യന്റെ യോഗം, ത്രികോണാധിപത്യമുള്ള അഞ്ചാം ഭാവാധിപനായ സൂര്യനും ഭാഗ്യാധിപനായ ഒൻപതാം ഭാവാധിപനായ വ്യാഴവും തമ്മിലുള്ള യോഗം, അതൊരു ത്രികോണാധിപത്യമുള്ള ഗ്രഹങ്ങളുടെ യോഗമാകുന്നു. അത് രാജയോഗമാണ്. ലഗ്നത്തിൽ ശുക്രനുണ്ട്. ലഗ്നാധിപനായ ചൊവ്വ നീചസ്ഥിതി കഴിഞ്ഞ് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ മേടം രാശിക്കാർക്ക് പ്രായണ ഈ വാരം നല്ല കാര്യങ്ങൾക്ക് അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ഭൂമി വാങ്ങൽ, ഭൂമിപരമായ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾ, വീട്ടിൽ സമാധാനം, ഇതൊക്കെ ഈ വാരത്തുണ്ടാകും. കാരണം സുഖം ചിന്തിക്കേണ്ടുന്ന, സ്വസ്ഥത ചിന്തിക്കേണ്ടുന്ന നാലാം ഭാവാധിപനായ ചന്ദ്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ആ ചന്ദ്രൻ അമാവാസിയുടെ വളരെ സമീപത്ത് നിൽക്കുന്നു. എങ്കിലും ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ പ്രബലമായി നിൽക്കുന്നുണ്ട്. കുടുംബത്തിനോട് പലപ്പോഴും താല്പര്യം കുറയാം. അന്യസ്ത്രീകളുടെ ഇടപെടലുകൾ ഏറ്റവുമധികം മേടം രാശിക്കാർക്ക് അനുഭവിക്കേണ്ടി വരുന്ന വാരമാണിത്. കാരണം ലഗ്നത്തിൽ ശുക്രനാണ്. പരയുവതിരത തദർത്ഥവാദേഹി ഹൃദവിഭവ കുലവാംസന കുജക്ഷ എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അന്യ സ്ത്രീയിൽ താല്പര്യമുണ്ടായി അതിനുവേണ്ടി തന്റെ കുലത്തിന്റെ മഹിമ നഷ്ടപ്പെടുക എന്നൊരു ഫലമുണ്ട്. അതിനെ അടിവരയിടുന്നുണ്ട് രണ്ടാം ഭാവത്തിലെ ചന്ദ്രൻ. കുടുംബേ രതിർജായതേ തസ്യ തുച്ഛ വശം ദർശനെ യാതി ദേവാംഗനാഭി. ദേവസ്ത്രീ തന്റെ കൈവശം വരുന്നു. അങ്ങനെ ഇതിന്റെ കുടുംബത്തോടുള്ള താല്പര്യം കുറയുന്നു.
മേടം രാശിയിലെ ശുക്രനാണ്. അതിനാൽ സ്ത്രീ വിഷയത്തിൽ ഈ വാരം വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മാനഹാനി വരും, പേരുദോഷം വരും മേടം രാശിക്കാർക്ക്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പല പുതിയ സുഹൃത്തുക്കളും ചില വ്യാപാര ബന്ധങ്ങളും ഒക്കെ അനുകൂലമായി വരും. ധീരമായി മുന്നോട്ട് ഇറങ്ങുക. ശാരീരികമായി ഉദരസംബന്ധമായ രോഗങ്ങളെ ശ്രദ്ധിക്കണം. കാരണം അഞ്ചാം ഭാവത്തിൽ കേതുവും ചൊവ്വയുമാണ്. അത് ഉദരസംബന്ധമായ രോഗങ്ങളെ ഉണ്ടാക്കും. അതിനാൽ വയറ് സംബന്ധമായ രോഗങ്ങളെ ശ്രദ്ധിക്കുക. കർമ്മമേഖലയിൽ തടസ്സങ്ങളൊക്കെ ഉണ്ട്. കർമാധിപനായ ഗ്രഹം ശനി 12-ലാണ്. അത് ലോകത്തിലെ എല്ലാ മേടം രാശിക്കാർക്കുമുണ്ട്. പക്ഷേ ഈ വാരം പല കാര്യങ്ങളിലും യാത്രാ സൗഭാഗ്യങ്ങളും ചില നല്ല സൗഹൃദങ്ങളും ആ സുഹൃത്ത് ബന്ധത്തിലൂടെ തന്റെ കാര്യങ്ങൾ മെറ്റീരിയലൈസ് ചെയ്യുവാനുള്ള അനുകൂലമായ സമയവും സംജാതമാകുന്നു മേടം രാശിക്കാർക്ക്. നന്ദി, നമസ്കാരം.